അള്ളാന്റെ റസൂലിന്റെ ചെഞ്ചുണ്ടിൽ നിന്നും നടന്നു വീഴുന്ന വിജ്ഞാനമണികൾ പറക്കിയെടുത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന പാരാവാരം പോലെ പരന്നു കിടക്കുന്ന സ്വഹാബത്തിനെ നോക്കിയിട്ട് അള്ളാന്റെ റസൂല് ചോദിക്കുന്ന, സ്വഹാബ, നിങ്ങൾക്ക് ഞാനൊരു ദുആ പഠിപ്പിച്ചു തരട്ടെയോ? നിങ്ങൾക്ക് ഞാനൊരു മഹത്തായ നാമം പഠിപ്പിച്ചു തരട്ടെയോ? അവര് പറയുന്നു, ബലാ യാ റസൂലല്ലാഹ്, നബിയേ, അള്ളാന്റെ റസൂലേ, അള്ളാന്റെ ഹബീബേ, അതൊന്ന് പഠിപ്പിച്ചു തരിക. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിങ്ങളിൽ ഒരാൾ രോഗിയായാൽ, അള്ളാഹുവിന്റെ തീരുമാനം കൊണ്ട് നിങ്ങൾ ഒരാൾ രോഗിയായാൽ, എന്റെ Badarin Theeram പ്രഭാഷണം കേൾക്കുന്നവരെ, അള്ളാഹുവേ, നമ്മളെ കാലുവേദനയുള്ളവരുണ്ട്, നടുവേദനയുള്ളവരുണ്ട്, തലവേദനയുള്ളവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, അങ്ങനെ തുടങ്ങിയുള്ള ഷുഗറിന്റെയും പ്രഷറിന്റെയും കൊളസ്ട്രോളിന്റെയും തുടങ്ങിയുള്ള എത്രയോ രോഗങ്ങൾ കൊണ്ട് പരീക്ഷണത്തിന്റെ തീച്ചുളയില. ഉസ്താദേ, നോമ്പെടുക്കാൻ പറ്റുന്നില്ല, നമസ്കരിക്കാൻ പറ്റുന്നില്ല, സ്വതക്ക കൊടുക്കാൻ കഴിയുന്നില്ല, ഒന്നിനും കഴിയുന്നില്ല, ഖുർആൻ ഓതാൻ കഴിയുന്നില്ല എന്ന ചിന്തയോടെ സങ്കടത്തോടെ നൊമ്പരത്തോടെ രോഗം നമ്മളെ കാർന്നു തിന്നുമ്പോ സങ്കടപ്പെടല്ല ഉമ്മ. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീന പള്ളികൾ തടിച്ചുകൂടിയ സ്വഹാബത്തിനോട് പറയുന്ന, സ്വഹാബ, നിങ്ങളിൽ ഒരാൾ രോഗിയായാൽ, നിങ്ങളിൽ ഒരാൾ രോഗിയായാൽ നാൽപ്പത് വട്ടം ഒരു തവണ പറയുകയാണ്. ഒരു ദിവസം ഈ ദിക്ർ നിങ്ങൾ നാൽപ്പത് വട്ടം പറഞ്ഞാൽ അള്ളാന്റെ റസൂല് പറയുന്ന, സ്വഹാബ, ആ രോഗത്തിലായിരിക്കെ നിങ്ങളങ്ങ് മരണപ്പെട്ടു പോയാൽ, ഉമ്മമാരെ, സുബഹി നമസ്കാരം കഴിഞ്ഞ് നിങ്ങളൊരു നാൽപ്പത് വട്ടം ഇതൊന്ന് ചൊല്ലുവോ? ഉമ്മമാരെ, നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് നാൽപ്പത് വട്ടം ചൊല്ലുവോ? നിങ്ങൾ രോഗിയാ, രോഗിയായിരിക്കുമ്പോൾ സുബഹി നമസ്കാരം കഴിഞ്ഞ് നാൽപ്പത് വട്ടം ചൊല്ലുകയാ. മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പ് രോഗത്തിലായിരിക്കെ നിങ്ങളങ്ങ് മരണപ്പെട്ടു പോയാൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ചൊല്ലുകയാ, സുബഹിന് മുമ്പ് നിങ്ങളങ്ങ് മരണപ്പെട്ടു പോയാൽ അള്ളാന്റെ റസൂല് പറയുന്ന, സ്വഹാബ, അവന്റെ പേര് ശുഹദ എന്നാ, അവന്റെ പേര് ഇസ്മുഹു ഷഹീദ്, അവന്റെ പേര് പടച്ചവന്റെ പരലോകത്ത് ഷഹീദാ, ശുഹദാക്കളുടെ കൂലിയാ. ബദറിന്റെയും ഉഹദിന്റെയും ഖന്ദഖിന്റെയും തബൂക്കിന്റെയും ഖൈബറിന്റെയും യർമൂക്കിന്റെയും യുദ്ധരണാങ്കണത്തില് സ്വന്തം ശരീരത്തിലെ കമ്പുകളേറ്റു വാങ്ങിക്കൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ശുഹദാക്കളായ ശുഹദാക്കളുടെ പദവിയുണ്ടല്ലോ, ശുഹദാക്കളുടെ കൂലിയുണ്ടല്ലോ, അവന് കൊടുക്കുമെന്ന് ആരംഭ പൂവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങളെ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന Badarin തീരത്തിലെ ഉമ്മമാര്, നിങ്ങൾ ഷുഗറിന് ഇൻസുലിൻ എടുക്കുന്നവരാ, ബി പിക്ക് ഗുളിക കഴിക്കുന്നവരാ, കൊളസ്ട്രോളിന് ഗുളിക കഴിക്കുന്നവരാ, ക്യാൻസർ രോഗികളുണ്ട്, മുട്ടുവേദനയുള്ളവരുണ്ട്, തലവേദനയുള്ളവരുണ്ട്, അങ്ങനെ തുടങ്ങിയുള്ള നൂറുകണക്കിന് രോഗങ്ങളുടെ പിടിയിലമർന്നുകൊണ്ട് ജീവിക്കുമ്പോ ഒരു ദിവസം നിങ്ങൾ നാൽപ്പത് വട്ടം ഈ ദിക്ർ ചൊല്ലിയ ആ രോഗത്തിലെങ്ങാനും നിങ്ങളങ്ങ് മരണപ്പെട്ടു പോയാ വഹുവ ഷഹീദ്, ഷഹീദ്, അവൻ ശുഹദാക്കളുടെ കൂലിയാ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഇനി എങ്ങാനും നാൽപ്പത് വട്ടം ചൊല്ലുകയാ, അവന്റെ രോഗം അല്ലാഹു മാറ്റിക്കൊടുത്താൽ, അവന്റെ രോഗം അല്ലാഹു മാറ്റിക്കൊടുത്താൽ അവന് കിട്ടുന്ന പ്രതിഫലം കേൾക്കണോ? അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ അവന്റെ സകലമാന പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുന്നതാ. അള്ളാ രോഗത്തിലായിരിക്കെ ചൊല്ലുക, ചൊല്ലിയാല് മരണപ്പെട്ടാൽ ശുഹദാക്കളുടെ കൂലിയാ. ഇനി മരണപ്പെട്ടില്ല ആരോഗ്യത്തോടെ തിരിച്ചു വന്നാൽ അള്ളാന്റെ റസൂല് പറയാ, അള്ളാഹ് ഉമ്മുഹു, അവന്റെ ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ പാപസുരക്ഷിതനാവുകയാ. അൽഹംദുലില്ലാ. സ്വഹാബത്ത് പറയുന്നു, നബിയേ വിശദീകരിക്കണം നബിയേ, പഠിപ്പിച്ചതാ നബിയേ, ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കാം നബിയേ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്ന സ്വഹാബ, ഏത് ദുആ എന്നറിയോ? മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ സഹായം ചോദിച്ചുകൊണ്ട് ചൊല്ലിയ ദിക്റുണ്ടല്ലോ, ഖുർആൻ പറയുന്നുണ്ടല്ലോ, ആ ദിക്ർ നിങ്ങൾ പതിവാക്കിക്കോ, ആ ദിക്ർ നിങ്ങൾ പതിവാക്കിക്കോ. ഏതാണെന്ന് ഉമ്മമാർക്കറിയുമല്ലോ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റൊരാളില്ല. നീ എത്ര പരിശുദ്ധനാണ് റബ്ബേ. അല്ലാ, ഞാൻ തെറ്റ് ചെയ്തു പോയി അല്ലാ, ഞാൻ അക്രമികളിൽ പെട്ടുപോയി അല്ലാ, നീ എന്റെ പാപങ്ങൾ പൊറുക്കണയല്ലാ, എന്റെ തൗബ സ്വീകരിക്കണയല്ലാ. പ്രിയമുള്ളവരെ, ഇതൊരു വലിയ പശ്ചാത്താപ മനസ്ഥിതിയുള്ള പ്രാർത്ഥനയാ. എന്റെ ബദറും തീരത്തിലെ ഉമ്മമാരെ, പരിശുദ്ധമായ റമളാനിന്റെ പകല് പത്ത് മണിയാകുമ്പോ ഇൽമാഗ്രഹിച്ചുകൊണ്ട് Badarin Theeram റമളാൻ പ്രഭാഷണം കേൾക്കാൻ ഓടി വന്ന ഈ ജനസാഗരത്തോട് പറഞ്ഞു തരുന്ന സമ്മാനമാ. അല്ലാ, രോഗിയാകുന്നവരുണ്ടോ? രോഗിയായവരുണ്ടോ? ചൊല്ലിക്കോ. രോഗം മാറിയാൽ പാപങ്ങൾ പൊറുക്കുമെന്ന്, അല്ലാഹുവേ നമ്മുടെ തൗബ അല്ലാഹു സ്വീകരിക്കുമെന്ന്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റിത്തരുമെന്ന്, അയ്യൂബ് നബിയുടെ ശുപാർശ നമുക്ക് കിട്ടുമെന്ന്. അല്ലാഹുവേ, അല്ലാഹുവേ, നീ ഞങ്ങളെ യൂനുസ് നബിയുടെ ദുആ നമുക്ക് കിട്ടുമെന്ന്, ഞങ്ങളെ കാക്കണേ അല്ലാ. മത്സ്യത്തിനകത്ത് കിടന്നു പോയ യൂനുസ് നബി ചൊല്ലിയ പ്രാർത്ഥനയാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഉമ്മമാരെ, സുബഹി നമസ്കാരം കഴിഞ്ഞ് പതിവാക്കിക്കോ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് പതിവാക്കിക്കോ. നമ്മുടെ കുടുംബത്തിൽ രോഗമില്ലാത്ത ആരാ ഉള്ളത്? ഒരു രോഗമില്ലെങ്കിൽ മറ്റൊരു രോഗത്തിൽ ഞങ്ങൾ സങ്കടപ്പെടുന്നവരാ, വേദനിക്കുന്നവരാ, വിഷമിക്കുന്നവരാ. ഇല്ല ഇല്ല, അള്ളാന്റെ റസൂല് തിരുനാവ് കൊണ്ട് പഠിപ്പിച്ച കാര്യമാ. മുത്ത് നബി തങ്ങൾ തമാശക്ക് പോലും കളവ് പറഞ്ഞിട്ടില്ല. ആ മുത്ത് ഹബീബ് സ്വഹാബത്തിനെ പഠിപ്പിച്ചതാ.
ഈ ദിക്ർ ഒരു ദിവസം നാൽപ്പത് വട്ടം നിങ്ങൾ പതിവാക്കിയ രോഗങ്ങൾ അല്ലാഹു തരുമെന്ന, ആ രോഗത്തിൽ അല്ലാഹു മരിക്കാൻ സൗഭാഗ്യം തന്ന നിങ്ങൾക്ക് ശുഹദാഇന്റെ പദവിയുണ്ട്. രോഗം മാറിയാൽ അല്ലാഹുവേ നിങ്ങളുടെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുമെന്ന ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിന്റെ പിടിവള്ളിയാകട്ടെ, നമ്മുടെ മുഖമുദ്രയാകട്ടെ. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാ, ക്യാൻസർ എന്ന് പടർന്ന് പന്തലിക്കുന്ന കാലവാ. പത്തു പേരിൽ ഒരാൾക്ക് ക്യാൻസർ സ്ഥിരീകരിക്കുന്ന കാലമാണ്. പടച്ചവനെ ഞങ്ങളെ കാക്കണേ അല്ലാ. രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കല്ലേ റബ്ബേ. ഇതുപോലെ ഖുർആൻ ആയത്തുകൾ കൊണ്ട് മുത്തുനബിയുടെ ദുആ കൊണ്ട് ഞങ്ങൾക്ക് ഈമാനോടെ ജീവിക്കാനും ഈമാനോടെ മരിക്കാനും ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹു.